തൃശ്ശൂർ ആര് ജയിക്കും, എന്തുകൊണ്ട്?
തൃശ്ശൂർ ബി ജെ പി തന്നെ. ഇപ്പോൾ യു ഡി എഫ് ആയാലും എൽ ഡി എഫ് ആയാലും മാറി മാറി ഭരിച്ചു. നമുക്ക് വേറൊരു ഗുണം കാരണം ഉണ്ടായിട്ടില്ല. എന്തായാലും ഒന്ന് മാറ്റി ചിന്തിക്കാം, ബി ജെ പി തന്നെ ഒന്ന് വോട്ട് ചെയ്യാം.
എന്തൊക്കെ പ്രതീക്ഷകളാ ഉള്ളത്?
എന്തായാലും ഒരു നല്ലൊരു വികസനം ഉണ്ടാവും എന്തായാലും,
ഏത് തരത്തിലുള്ള വികസനം?
എല്ലാം എല്ലാം കൊണ്ടും. അപ്പോൾ നമ്മുടെ റോഡായാലും അതായാലും എന്തായാലും ഒക്കെ
ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് പറയോ?
ഇപ്പൊ റോഡായാലും ഇപ്പൊ നമുക്ക് സാധാരണ ജനങ്ങൾക്കായാലും അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട്.
ഇപ്പൊ ഇവിടെ ആ, ഇവിടുത്തെ വികസനത്തിൽ സന്തോഷവാനല്ല?
അപ്പൊ അത്രക്കില്ല, എന്നാലും സുരേഷ് ഗോപി എന്തായാലും കുറെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് ഇവിടെ. ആള് ഇവിടുത്തെ നാട്ടുകാരനല്ലെങ്കിലും ആള് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്.
തൃശ്ശൂര് നമ്മുടെ സുരേഷ് ഗോപി സാറ് തന്നെ ജയിക്കണമെന്നാണ് ഒരു സാധാരണ പൗരനെന്ന നിലയിൽ എൻ്റെ ആഗ്രഹം. കാരണം എന്തുകൊണ്ടെന്നാ, ഈ അഞ്ച് കൊല്ലം അഞ്ച് കൊല്ലം മാറി മാറി വരുന്ന പാർട്ടികൾ ഭരിച്ചിട്ട് നമ്മുടെ ഒരു നാടിനൊരു വികസനമോ ഒരു കാര്യത്തിൽ നമുക്കൊരു രക്ഷയോ ഒന്നും തന്നെ ഇല്ല. അപ്പൊ ഇനി ഒരു സുരേഷ് ഗോപി സാറാണ് നമ്മുടെ മുന്നിലുള്ള ഏക ഒരു ആശ്രയം. സാറ് ജയിച്ചു വന്നാൽ നമ്മുടെ തൃശ്ശൂരിന് തന്നെ ഒരു വലിയൊരു മുതൽക്കൂട്ടാണ്. മാറ്റം മാത്രമല്ല, നമുക്കതൊരു ഒരുപാട് ഗുണങ്ങൾ നമുക്കുണ്ടാവും, അത് വളരെ തീർച്ചയാണ്.
ആ, തൃശ്ശൂരിന്റെ എന്തൊക്കെയാണ് പ്രതീക്ഷകൾ, എന്തൊക്കെയാണ്?
പ്രതീക്ഷകൾ എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരുപാട് അടിസ്ഥാന സൗകര്യങ്ങൾ തന്നെ ഒരുപാടുണ്ട് നമുക്കത് ചെയ്യാനായിട്ട്. അല്ലാതെ തന്നെ അറിയാലോ, മറ്റുള്ള കാര്യങ്ങൾക്കായാലും ആൾ ഒരുപാട് പ്രവർത്തന ശൈലി ആളുടെ മികവുറ്റതാണ് മറ്റുള്ള ആളുകളെ അപേക്ഷിച്ച്. ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധിക്കുമെന്നാണ് ആഗ്രഹം. നമ്മൾ തീർച്ചയായും മാറ്റങ്ങൾ ഉണ്ടാവും.
ബി ജെ പി ജയിക്കണം എന്നാണ് ആഗ്രഹം. വേറെ ഒന്നും കൊണ്ടല്ല, സുരേഷ് ഗോപി നിൽക്കണ കാരണം. എൻ്റെ എൻ്റെ ഫാമിലി വോട്ട് സുരേഷ് ഗോപിക്കായിരിക്കും. എല്ലാ പ്രാവശ്യവും കമ്മ്യൂണിസ്റ്റും കോൺഗ്രസുമാണ് ജയിച്ച് ഇവിടെ വരാറ്. ഈ പ്രാവശ്യം ഒരു മാറ്റം, സുരേഷ് ഗോപി നല്ലൊരു വ്യക്തിയായ കാരണം നമ്മുടെ തൃശ്ശൂർ എന്തെങ്കിലും ഒരു മാറ്റം വരട്ടെ എന്നാണ് എൻ്റെ ആഗ്രഹം.